ഈ സർദാർ പട്ടേലിന് ഇപ്പോൾ നം അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് ഇപ്പോൾ നൽകുന്ന പ്രാധാന്യം വാസ്തവത്തിൽ ഒരു കാവ്യനീതിയാണ്. അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം നമ്മുടെ പാഠപുസ്തകത്തിലോ മറ്റ് മെയിൻ സ്ട്രീം നരേറ്റീവ്സിലോ ഒന്നും അദ്ദേഹത്തിന് വലിയ സ്ഥാനം, അർഹിക്കുന്ന സ്ഥാനം ലഭിക്കുകയുണ്ടായില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഈ അയ്യായിരം വർഷത്തെ നമ്മുടെ നാഗരിക ചരിത്രത്തിൽ ഉണ്ടായിട്ടുള്ള സാമ്രാജ്യങ്ങളൊക്കെ തന്നെ രക്തരൂഷിതമായ, ലോകമെമ്പാടും രക്തരൂഷിതമായ യുദ്ധങ്ങളിലൂടെയും പ്രവർത്തനത്തിലൂടെയും നേടിയെടുത്തതാണ്. പക്ഷേ ഇന്ത്യയുടെ രൂപീകരണം, ബ്രിട്ടീഷ് സാമ്രാജ്യം ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിലൂടെ രണ്ട് രാജ്യങ്ങളുണ്ടാക്കുകയും അറുന്നൂ അഞ്ഞൂറ്റി അറുപത്തിരണ്ട് രാജ്യങ്ങൾക്ക് സ്വതന്ത്രമായി നിൽക്കാനും ഇരുചേരിയിലും ചേരാനുള്ള അവകാശം കൊടുക്കുന്നതിലൂടെ വാസ്തവത്തിൽ വല്ലാത്തൊരു അരക്ഷിതാവസ്ഥ സൃഷ്ടിച്ചിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് അദ്ദേഹം ഈ രാജ്യത്തിന്റെ ഐക്യത്തിന് വേണ്ടി അനവരതം പ്രവർത്തിക്കുകയും ശ്രമകരമായ ദൗത്യം വി പി മേനോന്റെ സഹായത്തോടുകൂടി നിർവഹിക്കുകയും ചെയ്തു. ഇത് ലോക ചരിത്രത്തിൽ സമാനതകളില്ലാത്ത തരം വിസ്മയകരമായ ഒരു പ്രവർത്തനം. കാരണം മാതൃകകളില്ല, അവർക്ക് മുന്നിൽ മാതൃകകളില്ല. അതും കർക്കശമായ യുദ്ധത്തിലൂടെ ഒന്നും നേടിയെടുത്ത ഒരു ഐക്യമല്ല. അദ്ദേഹം അതിന് അദ്ദേഹത്തിന്റെ ആരോഗ്യം തന്നെ ബലി കഴിച്ചാണ് ഇത്രയധികം ശ്രമകരമായ ഒരു ദൗത്യം ഏറ്റെടുത്തത്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ മൗണ്ട് ബാറ്റൻ പറഞ്ഞ എന്താണ്? വൈകാരികമായി പ്രതികരിക്കുന്ന നെഹ്റുവിനേക്കാളും ഇത്തരം നെഗോസിയേഷൻസിനും പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകാൻ കഴിയുമായിരുന്നത് പട്ടേലിനാണെന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, സ്റ്റേറ്റ് മിനിസ്ട്രിയുടെ ചുമതല പട്ടേലിനാണെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ ആശ്വസിച്ചു എന്നാണ്, എനിക്ക് ആശ്വാസമായി എന്നാണ് അദ്ദേഹം പറഞ്ഞു. ഈ വി പി മേനോന്റെയും പട്ടേലിന്റെയും പ്രവർത്തനങ്ങൾക്ക് ആ മതിയായ, അദ്ദേഹം ആ വൈസ്രോയ് ഗവർണർ ജനറൽ സ്ഥാനം തിരിഞ്ഞ് ഇവിടുന്ന് പോകുന്ന സമയത്ത് നൽകിയ സന്ദേശത്തിൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ആ ഇവർക്ക് രണ്ടുപേർക്കും നടത്തിയ പ്രവർത്തനങ്ങൾക്ക് മതിയായ അംഗീകാരം കിട്ടിയിട്ടില്ല. ഇത് ഇത് തന്നെയാണ് റഷ്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന ക്രൂഷ്ചേവും പറഞ്ഞത്. സർദാർ പട്ടേലിനെ പോലുള്ള ആളുടെ അത്ഭുതകരമായ പ്രവർത്തനം, ഇത് എങ്ങനെയാണ് ഇത് സാധിച്ചത്? യുദ്ധമില്ലാതെ ഇങ്ങനെ ഒരു വലിയൊരു സാമ്രാജ്യം കെട്ടിപ്പടുക്കുന്നത് എങ്ങനെയാണ്? ലോക ചരിത്രത്തില്
ഒരു രാജാവിനെ പോലും കൊല്ലാതെ.
ആ മാത്രമല്ല, ഈ അതിനേക്കാളും വിസ്മയകരമായ ഒരു കാര്യം, ലോകരാജ്യങ്ങളെ അതിശയിപ്പിച്ച ഒരു കാര്യം, ഈ സ്ഥാനഭ്രഷ്ടരാക്കപ്പെട്ട, സ്ഥാനം ത്യാഗം ചെയ്യപ്പെട്ട രാജാക്കന്മാരൊക്കെ തന്നെ അദ്ദേഹം അസുഖബാധിതനായി കിടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിനായി പ്രാർത്ഥിക്കുന്ന അവസ്ഥ ലോക ചരിത്രത്തിൽ എവിടെയാണ് സമാനതകളുള്ളത്? കാരണം ഇന്ത്യ ചരിത്രത്തിലെ സാംസ്കാരികമായ ഐക്യം പാരസ്പര്യവും പണ്ട് മുതലേ ഉണ്ടായിരുന്നെങ്കിലും രാഷ്ട്രീയമായ ഒരു ഏകരൂപം വന്നു ഭവിച്ചത് നമ്മുടെ നാൽപ്പത്തി ഏഴിന് ശേഷമാണ്. അത് ഇത്രയും ഭംഗിയായി നിർവഹിക്കാൻ, അത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇനിയും പഠിക്കപ്പെട്ടില്ല. കുറച്ച് പുസ്തകങ്ങളൊക്കെ രചിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും ഈ story of integration of India എന്ന് പറയുന്നതും അതിന്റെ പിന്നിൽ നടന്നിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ ഇനിയും പഠിക്കപ്പെടേണ്ടതാണെന്നും ലോക ചരിത്രത്തിൽ ഈ മഹാത്ഭുതങ്ങളിലൊന്ന് എങ്ങനെയാണ് ഇദ്ദേഹം സാധ്യമാക്കിയതെന്നുമാണ്. പിന്നെ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ മേക്കിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ ഒരുപാട് പേരുടെ പുറത്ത് അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് കോൺഗ്രസ് പാർട്ടിയുടെ സംഘടനയിലുള്ള നിയന്ത്രണവും കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിലെ ബഹുഭൂരിപക്ഷം മെമ്പേഴ്സിന്റെ നിയന്ത്രണവും സ്വാധീനവും സർദാർ പട്ടേലിനായിരുന്നു. അതുകൊണ്ട് പ്രധാനപ്പെട്ട രണ്ട് കാര്യം ഞാൻ പറയാം. അംബേദ്കർ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാൻ ആകുന്നതും പട്ടേലിന്റെ സമ്മതത്തോടു കൂടിയാണ്, ആഗ്രഹത്തോടു കൂടിയാണ്. അതുപോലെ തന്നെ രാജേന്ദ്ര പ്രസാദിനെ പോലെ നിയമത്തിൽ പി എച്ച് ഡി എടുത്ത പ്രഗത്ഭനായ ഒരു നിയമപണ്ഡിതൻ ചെയർമാൻ ആകുന്നതും പട്ടേലിന്റെ താല്പര്യമാണ്. ഇത് എല്ലാത്തിലുപരി ഡോക്ടർ രാധാകൃഷ്ണൻ, അല്ലാടി കൃഷ്ണസ്വാമി അയ്യർ, യോൺ മത്തായി ഇതുപോലുള്ള ആ പ്രഗത്ഭരായിട്ടുള്ള കോൺഗ്രസ്കാരല്ലാത്ത പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാരെ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിൽ മെമ്പറാക്കി കൊണ്ടുവന്ന് കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി ഇത്രയും സമർത്ഥമാക്കി മാറ്റിയത് പട്ടേലിന്റെ താല്പര്യമാണ്. ഇനി മലയാളിയായ ആദ്യത്തെ ദളിത് വനിത ദാക്ഷായണി വേലായുധൻ, അവര് കൊച്ചിയിൽ നിന്നുള്ള വ്യക്തിയാണ്. അവരെ മദ്രാസ് പ്രോവിൻസിലെ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി മെമ്പറായിട്ട് നിയമിക്കാൻ തീരുമാനിച്ചത് പട്ടേലാണ്. അതിനെതിരായിട്ട് മദ്രാസിലെ ദളിത് സംഘടനാ നേതാക്കന്മാര് വളരെയധികം ഫൈറ്റ് ചെയ്തിട്ടും എതിർത്തിട്ടും അത് അവഗണിച്ചുകൊണ്ട് പട്ടേലിന്റെ പട്ടേലിന്റെ മാത്രം കർക്കശമായ നിർദ്ദേശപ്രകാരമാണ് ഒരു മലയാളി ദളിത് വനിത ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി മെമ്പറായത്.
പ്രൊഫസർ, നമ്മുടെ പാഠപുസ്തകത്തിലൊന്നും നമ്മൾ പഠിക്കാതെ പോയത്, ഇതൊന്നും നമ്മുടെ സിലബസിലൊന്നും ഇല്ലായിരുന്നല്ലോ.
എല്ലാത്തിനും പുറമെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പ്രവൃത്തിയിലാണ് വിശ്വസിക്കുന്നത്. നോക്കൂ, എൺപത് ശതമാനത്തിലധികം ഇന്ത്യക്കാരും ആ കാലഘട്ടത്തിൽ ഉപജീവനത്തിന് ആശ്രയിച്ചിരിക്കുന്നത് കർഷ കാർഷിക വൃത്തിയാണ്. ഒരു ഇടത്തരം കാർഷിക കുടുംബത്തിൽ നിന്ന് ജനിച്ചു വളർന്ന ഒരേ ഒരു ഇന്ത്യൻ പ്രസിഡന്റാണ്. അതിനു മുമ്പ് ഇന്ത്യൻ പ്രസിഡന്റ് ആയിട്ടുള്ള ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിന് മുമ്പ് ഇന്ത്യൻ പ്രസിഡന്റ് ആയിട്ടുള്ള എല്ലാ വ്യക്തികളും അരിസ്റ്റോക്രാറ്റ്, ഇൻക്ലൂഡിങ് ഗാന്ധിജി അടക്കം, ദിവാന്റെ മകനാണ്, വലിയൊരു വക്കീലിന്റെ മകനാണ്, അരിസ്റ്റോക്രാറ്റിക് ഫാമിലിയിൽ നിന്ന് വരുന്ന ആളാണ് നെഹ്റു. അങ്ങനെ എല്ലാവരും വലിയ വലിയ കുടുംബങ്ങളിൽ നിന്ന് വന്നാണ്. സാധാരണക്കാരനായിട്ടുള്ള കുടുംബത്തിൽ നിന്ന് ഒരാളും ഇന്ത്യൻ പ്രസിഡന്റ്, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ കോൺഗ്രസ് പ്രസിഡന്റ് ആയിട്ടില്ല. മാത്രമല്ല, അദ്ദേഹം ഒറ്റയ്ക്ക് വലിയൊരു സമരം നയിച്ച് ബ്രിട്ടീഷ് ഗവൺമെന്റിനെ മുട്ടുകുത്തിച്ച് ബർദോളി സമരനായകനായിട്ട് മാറിയിട്ടാണ് അദ്ദേഹം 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 നേടിയിട്ടുള്ള ഓരോ സ്ഥാനങ്ങളും ആ അദ്ദേഹം സമരം ചെയ്ത് അദ്ദേഹം പ്രയത്നിച്ച് നേടിയതാണ്. എന്നാൽ അദ്ദേഹത്തിന് അർഹതപ്പെട്ട സ്ഥാനങ്ങൾ അദ്ദേഹം ധ്യാനത്യാഗം ചെയ്ത് വാസ്തവത്തിൽ വലിയൊരു സർവസംഘ പരിത്യാഗിയെ പോലെ ആ പ്രവർത്തിക്കുകയും അതേസമയത്ത് അദ്ദേഹം ആ ഈ രാജ്യത്തിന്റെ ഐക്യത്തിന് വേണ്ടി മാത്രമല്ല കോൺസ്റ്റിറ്റ്യൂഷൻ മേക്കിങ്ങിന് വേണ്ടി അദ്ദേഹം നടത്തിയ പ്രവർത്തനം ഇനിയും പഠിക്കപ്പെട്ടിട്ടില്ല.
കോൺസ്റ്റിറ്റ്യൂഷൻ മേക്കിംഗ് ഒരു കളക്റ്റീവ് പ്രോസസ്സാണ്. പക്ഷെ അതിനെ അദ്ദേഹം പിന്നണിയിൽ നിന്ന് ഇത്രയും ആൾക്കാരെ ഒരുമിച്ച് കൊണ്ടുവന്ന് പ്രവർത്തിക്കുന്നതിന് അദ്ദേഹം വഹിച്ച പ- പങ്ക് പങ്ക് വളരെ വലുതാണ്. അത് ഇനിയും പഠിക്കപ്പെടേണ്ടതാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ സിവിൽ സർവീസ്, ഇന്ത്യക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ഓഗസ്റ്റിലാണ് സ്വാതന്ത്ര്യം കിട്ടിയെങ്കിലും അദ്ദേഹം ഐ എസിന്റെ ആദ്യത്തെ ബാച്ച് ട്രെയിനിങ് ആ ആ, അതിനു മുമ്പ് മാർച്ച് മാസത്തിൽ തന്നെ തുടങ്ങി.
അത് ഇതുവരെ ചർച്ച ചെയ്യപ്പെട്ടില്ല.
ഈ സിവിൽ സർവീസിനെ ഈ രീതിയിൽ രൂപപ്പെടുത്തി ഇന്ത്യയുടെ ഐക്യം ഊട്ടിയുറപ്പിക്കാനായിട്ടുള്ള എത്ര ദീർഘവീക്ഷണത്തുള്ള പ്രവർത്തനം അദ്ദേഹം നടത്തിയത്.